അതേപോലെ ഈ മൈലേജിന്റെ തന്നെ പോലെ ഇമ്പോർട്ടന്റ് ആണ് ഈ സർവീസിന്റെ എത്രയെന്ന് ആൾക്കാർക്ക് അറിയാൻ ഇതുണ്ടോ?
അത് ഫസ്റ്റ് സർവീസ് വരുന്ന അഞ്ഞൂറ് മണിക്കൂറിൽ.
അനുപേട്ട നമ്മള് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതിന്റെ മൈലേജ് അതാണല്ലോ എല്ലാവർക്കും.
ഇപ്പൊ നമ്മളൊരു പത്തിരുപത് കിലോമീറ്റർ ഓടാൻ വേണ്ടി നിക്കിന്റെ വണ്ടറ ചെലവ്.
അതുപോലെ ഈ വീഡിയോ നമുക്ക് ഫസ്റ്റ് ഇറക്കാം.
ആ
അപ്പൊ ആർക്കെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ട് ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഞാൻ മൂപ്പരായിട്ട് ക്ലിയർ ചെയ്ത് തരാം. നമുക്ക് അടുത്തൊരു വീഡിയോ കൂടി വെക്കാം, അത് റിവ്യൂ ആയിരിക്കും. അത് നമുക്ക് ഒന്നും കൂടി ഫ്രീ ആയിട്ടുള്ള ദിവസം സെറ്റ് ആക്കാം.
ആയിക്കോട്ടെ, അല്ലെങ്കിൽ പണി കിട്ടും. അത്ര
Hello beautiful people, ഇപ്പൊ നമ്മള് ഇപ്പൊ ഉള്ളത് ഒരു കാറിന്റെ ഉള്ളിലല്ല, ട്രക്കിന്റെ ഉള്ളിലാണ്, ടാറ്റ പ്രീമയുടെ ഉള്ളിലാണ് നമ്മളുള്ളത്. അപ്പൊ നമുക്ക് ഇന്ന് വണ്ടി ഇതിനൊക്കെ വേണ്ടിയിട്ട് ഫുൾ സെറ്റപ്പ് ഷൂട്ട് ചെയ്യാനും എല്ലാം ഒക്കെ മൂപ്പര് വർക്കിന്റെ ഇടയിലും മൂപ്പര് തന്നത് സനുപേട്ടനാണ്. സനുപേട്ടൻ. അപ്പൊ നമ്മുടെ ജിത്തുവേട്ടന്റെ കെയർ ഓഫിലാണ് നമുക്ക് ഈ വണ്ടി സെറ്റ് ആയത്. അപ്പൊ ഇന്ന് നമുക്ക് എങ്ങനെയാണ് day in life of a trucker എന്നുള്ള ഒരു ലെവലിൽ നമുക്ക് നോക്കാം, എന്താണ് ഇതിന്റെ ഉള്ള സെറ്റപ്പ്. അങ്ങനെ നമുക്ക് അടുത്തൊരു സെഷനായിട്ട് നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ വണ്ടിയുടെ കാര്യങ്ങളെന്നൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിവ്യൂ പോലെ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ ഇത് എന്ന് പറയുന്നത് ഇപ്പൊ എത്രയുണ്ടാവും ഇതിന് ഒരു മേടിച്ചിട്ട് എത്ര മാസമായി ഉണ്ടാവും?
ഒരു
ഒരു കൊല്ലം. ഒരു കൊല്ലമായിട്ടുള്ള ഈ വണ്ടി എടുത്തിട്ട്. അപ്പോ ഈ മഞ്ഞ കളറിലായിരുന്നു ഈ ടാറ്റ പ്രീമ ആദ്യം വന്നായിരുന്നു. അപ്പൊ അത് ഏറ്റവും ലേറ്റസ്റ്റ് എഡിഷൻ നീല കളറിലാണ്. അപ്പൊ അതാണ് നമുക്ക് വീഡിയോ എടുക്കാൻ വന്ന പാർത്ഥിപൻ. പാർത്ഥിപനാണ് വെച്ചാല് മൂപ്പരാണ് ബ്ലോഗർ എന്നുള്ള ലെവലിലാണ് മൂപ്പര് ക്യാമറയും പിടിക്കണില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ പരിപാടി എന്താ നമുക്ക് നോക്കാം. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല സ്ഥലമുണ്ട്. ഇവിടെ ഒരാൾക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാല്ലേ ഇതിന്റെ ഇടയിൽ. ഇവിടെ നിന്ന് ഒരാൾക്ക് വേണമെങ്കിൽ ഇരിക്കാം, ഞാൻ ഇരിക്കുന്ന ഇവിടെ ഇരിക്കാം, പിന്നെ ഇവിടെ ഒരാൾക്ക് ഇരിക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ സീറ്റും കാര്യങ്ങളും വരുന്നത്. പിന്നെ എ സി ക്യാബിനാണ്, നല്ല രസമുണ്ട്. ഇത് അവര് തരുന്നതാണോ അത് നമ്മൾ എക്സ്ട്രാ സെപ്പറേറ്റ് വെക്കുന്നതാണ്.
അല്ല അല്ല, അത് നമ്മൾ സെപ്പറേറ്റ് പിടിക്കും.
പിന്നെ ഇത്രയും സ്വിച്ചും കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിനെ പറ്റിയിട്ടൊന്നൊക്കെ അറിയില്ല, അതൊക്കെ നമുക്ക് നോക്കാം.
ആവശ്യമുള്ള ചോള.
ആവശ്യം അത്യാവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ മേജർ കൺട്രോൾസും കാര്യങ്ങളൊക്കെ, എ സി വെന്റും കാര്യങ്ങളൊക്കെ. അതാണ് മാത്രം എനിക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുള്ളൂ. എന്തായാലും ബാക്കിയുള്ളതൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ ആദ്യമായിട്ടാണ് ട്രക്കിന്റെ ഒക്കെ വീഡിയോ ചെയ്യണേ. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നിപ്പോ നമ്മള് നേരെ സനുപേട്ട എന്താ പരിപാടി നേരെ
ഇന്ന് നേരെ ഒന്ന് മലബാർ റെസ്റ്റോറന്റ്, ഒരു റെസ്റ്റോറന്റ് ഇവിടെ വാണിയംകുളത്ത്, അവിടേക്ക് ലോക്കലാണ്.
ആ ആ ആ ആ ആ ഓക്കെ.
ലോങ് ഔട്ടാണ് എടുക്കാറ്. ഇന്ന് ചെക്കിങ് കൂടുതലാവുകൊണ്ട് ലോക്കൽ അടിക്കാം.
അപ്പൊ നമുക്ക്
നമ്മുടെ വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ മിനിമം ഒമ്പതിനായിരം റുപ്യ ഫൈൻ അടക്കണം.
ആ ആ അല്ല, ഇത് ഓപ്പൺ ആയിട്ട് പറഞ്ഞോണ്ട് കുഴപ്പമുണ്ടോ ഇതില്?
ഒന്ന് ഓഫോ അവരടച്ച് മേടിക്കണ അല്ലേ, നമുക്കെന്താ
ഓക്കെ, അപ്പൊ അത് അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി നേരെ കോറിന്ന് ലോഡ്, ഇപ്പൊ വണ്ടിയിൽ ബാക്കിൽ ലോഡ് ഉണ്ട്, കാണില്ലേ അല്ലെ?
ലോഡാ, ഫുൾ ലോഡാ, കാണില്ല.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇപ്പൊ മലബാർ പോയിട്ട് ക്രഷറാണ് അവിടെ പോയിട്ട് അത് പോയിട്ട് തട്ടും.
ക്രഷറാണ്. ആ അവിടെ തട്ടും.
ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ പരിപാടി. നമ്മളിപ്പോ ഏകദേശം വാണിയംകുളം എത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കി ഞാൻ നിങ്ങൾക്ക് അവിടെ പോകുമ്പോ കാണിച്ചു തരാം. നെക്സ്റ്റ് നമുക്ക് എന്താണ് ഇങ്ങനെ ഒരു ലോറി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഫിഫ്റ്റി സെവൻ ലാക്സ്, അതായത് നമ്മള് ഇത് ഫിനാൻസ് എല്ലാം കൂടി കഴിഞ്ഞ് സി സി ഒക്കെ ഇട്ട് എടുക്കുമ്പോ അവസാനം ഒരു കോടി ഒക്കെ ആ റേഞ്ച് ഒക്കെ ആവും. ചിലപ്പോ അതിനും മീതൊക്കെ ചെറുതായിട്ടൊക്കെ പോവാം അല്ലേ?
വരും.
അപ്പോ എന്തായാലും നമുക്ക് എന്താണ് ഇങ്ങനൊക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തി കഴിഞ്ഞത് പ്രോഫിറ്റബിൾ ആണോ? എങ്ങനെയാണ് ഒരാളിനെ?
ഇത് ഞാൻ പറഞ്ഞുതരാം.
ആ
ഇത് പെട്ടെന്ന് ഒരാൾക്ക് എടുക്കാൻ പറ്റുന്ന പറഞ്ഞ വണ്ടിയല്ല അത്.
ഓക്കെ
കാരണം ഇത് നമുക്ക് ഇക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ ഡ്രൈവറായിട്ട് ഒരു പതിനാല് വർഷത്തോളമായി.
ആ ഓക്കെ
അപ്പൊ നമുക്ക് ബന്ധങ്ങൾ കൂടുതലാണ്.
ആ
അപ്പൊ ഓട്ടം കുഴപ്പമില്ല.
ഓക്കെ
നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യോളാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ വരുള്ളൂ.
ഓക്കെ അത് ശരി.
പക്ഷെ അത് മൈന്റനൻസ് വരും. ഇതാവുമ്പോ നമുക്ക് കറക്റ്റ് അടവ് വേണം. അഞ്ചു കൊല്ലം അതിന്റെ അടവ് വരും.
ആ ആ
അഞ്ചു കൊല്ലം വരും. അടഞ്ഞു തീരുമ്പോഴേക്ക് മിനിമം ഒരു കോടി മുകളിൽ പോകും.
ഓക്കെ, അപ്പൊ അത്രയും ഇത് വെച്ച് നോക്കുമ്പോഴും ലാഭാണെന്നാണോ പറയുന്നത്?
ലാഭമല്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ലാഭം കൊണ്ടൊന്നല്ല, നല്ലതൊരു കമ്പാണ് വണ്ടി.
ആ ആ
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഞാൻ തന്നെ ഓടുകൊണ്ട് എനിക്കിത് കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റും.
ആ ഓക്കെ
ഒരെണ്ണത്തില് ഡ്രൈവറുണ്ട്, ഒരെണ്ണത്തില് ഞാൻ തന്നെ.
ആ അപ്പൊ നമുക്ക് നോക്കാം. അതിപ്പോ നമ്മള് സെക്കൻഡ് ഹാൻഡിന് എത്ര? ഇരുപത്തഞ്ച് ലക്ഷം അല്ലേ?
ഇരുപത്തഞ്ച് ലക്ഷം
ഓക്കെ, ഇരുപത്തഞ്ച് മുതൽ ഏതുവരെ പോവാ വണ്ടി? പിന്നെ ഹയറും പോവാ അല്ലെ വണ്ടിയുടെ പഴക്കനുസരിച്ചിട്ട്?
ആയിരം പോവാ.
ഓക്കെ, അപ്പൊ
എനിക്കിപ്പോ വണ്ടി ഇപ്പോ അടഞ്ഞു തീരുമ്പോഴേക്കും ഒരു കോടി രൂപ എടുത്ത വരും.
ആ
പക്ഷെ എനിക്ക് ഈ അഞ്ചു കൊല്ലം കഴിഞ്ഞ് വണ്ടി കൊടുക്കുമ്പോഴേക്കും അത് പത്തിരുപത് ലക്ഷം റുപ്യ വണ്ടിക്ക് വില.
ഓക്കെ ആ ആ ആ ആ
പക്ഷെ നമ്മളത് കൊടുക്കാനല്ല. അതുകൊണ്ട് പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് ടയറുകളെ കണക്കാക്കി
ആ ആ പിന്നെ ഇതിനെ മേച്ചെടുക്കൽ തന്നെ ഒരു പണിയാണല്ലോ.
ആ പണിയാണ്.
ടയറ്.
ടയറ് ഒരു ടയർ ഒറ്റയ്ക്ക് ഓടിക്കാൻ പറ്റില്ല, രണ്ട് ടയർ ഒരുമിച്ച് ഓടിക്കുള്ളൂ.
ആ ആ അത് ശരി.
ഒരു ടയറിന് തന്നെ ഇരുപത്തെട്ട് പന്ത്രണ്ടെണ്ണം.
ഇതിന് മൊത്തം എത്ര ടയറാണ്? പന്ത്രണ്ട് ടയറുണ്ട്.
ഒരു ടയറിന്റെ വില ഇരുപത്തെട്ടായിരം റുപ്യ ഉണ്ട്, ഇരുപത്തെട്ട് റുപ്യ മാക്സിമം.
ആ ഇരുപത്തെട്ട്. ഓക്കെ, അത് ഏത് ബ്രാൻഡിന്റെ?
അത് അപ്പോളോ ജേക്കെ നമ്മളെല്ലാം മാറ്റി മാറ്റി ഇടാറുണ്ട്.
ആ ഓക്കെ, ഏതാണ് നല്ലതെന്ന് അറിയാൻ വേണ്ടിട്ടല്ലേ?
ആ അങ്ങനെ മാറ്റി നമ്മളിപ്പോ ഇത്രയും പ്രതീക്ഷയോടെ ചെയ്യാറുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ
ഇപ്പൊ ജേക്കായിട്ടുണ്ട്. റീബെൽട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് റിസോൾവ് ചെയ്യില്ലേ നമ്മൾ ടയർ.
ആ ആ ആ
അത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കൊരു പത്ത് ദിവസം ഓടാൻ പറ്റുള്ളൂ.
അത് ശരി.
പൊട്ടും, ചിലപ്പോ ആ പൊട്ടും.
പത്ത് ദിവസം ഓടാൻ പറ്റുള്ളൂ, അത്രയും ലോഡ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഫ്രഷ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്.
നമ്മളെപ്പോഴും ഫ്രഷ് ആയിട്ടുള്ളൂ.
ഓക്കെ
അത് ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടില് നാലെണ്ണം അത് ഫ്രഷ് ഇട്ടേ പറ്റൂ.
ആ ഓക്കെ,
കാരണം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജാക്കി വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത്രയും വെയിറ്റ് ഉള്ളതുകൊണ്ട്.
അത്രയും ആ വെയിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ജാക്കി വെക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല.
ആ പിന്നെ നമുക്ക് പോണ ടെറൈനും അങ്ങനെ സ്ഥലങ്ങളൊക്കെ അത്രയും അല്ലേ?
രണ്ട് മൂന്ന് മൂന്ന് ജാക്കിയൊക്കെ ആ പോകണം
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫ്രഷ് ടയർ ഇടല്ലോ.
Fresh tyre.
Okay,
അല്ലെങ്കിൽ പണി അത്രന്നെ ഉള്ളൂ.
ഓക്കെ. അപ്പൊ സനുവേട്ടൻ അല്ലാണ്ട് ഇപ്പൊ ഒരു ഡ്രൈവറാണ് വെച്ചോ, അയാൾക്ക് ഒരു ദിവസം എന്തായിരിക്കും ഇതെന്നുള്ള ഒരു ഇൻകം, അതായത് ലോഡിനനുസരിച്ചിട്ട് എങ്ങനെയാണ് ഇതിന്റെ ലോഡിന്റെ കൂലി, അതൊന്നും നമുക്ക് അറിയില്ല, ഒന്നും അറിയില്ല ആക്ച്വലി.
ഒരു ലോഡിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ട്രിപ്പ് ഇപ്പൊ ഈ ലോക്കൽ ഇട്ടില്ലേ, ഇപ്പൊ ഒരു ലോക്കലായി വിചാരിച്ചു, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ഉള്ളൂ, അതൊരു അഞ്ഞൂറ് രൂപ കൊടുക്കും ഒരു ട്രിപ്പിന്.
ആ ആ ഓക്കെ ഓക്കെ ഓ ഒരു ട്രിപ്പിനാണ്, അല്ലാണ്ട് ഒരു ദിവസത്തെ ചാർജ് അല്ല, ഒരു ട്രിപ്പിനനുസരിച്ചിട്ടാണ്.
നമുക്ക് മാക്സിമം അഞ്ച് അഞ്ച് അല്ല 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 ട്രിപ്പിനനുസരിച്ച്. ആ ഇനിയിപ്പോ
ഓക്കെ. ഇരുപത് കിലോമീറ്റർ ആണെച്ചാൽ ഓൾമോസ്റ്റ് ഒരു അഞ്ഞൂറ് റുപ്യ. ആ
ഇപ്പൊ പുറത്തേക്ക് പോകും, അമ്പത് കിലോമീറ്റർ അമ്പത്തഞ്ച് കിലോമീറ്റർ പുറത്ത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകും, ആയിരത്തി മുന്നൂറ് റുപ്യ കൊടുക്കും.
ആ ഓക്കെ, ആയിരത്തി മുന്നൂറ് റുപ്യ.
ഒരു ദിവസം എന്തായാലും പത്ത് മൂവായിരം റുപ്യ ശമ്പളം കൊണ്ട് ഡ്രൈവർ വന്നു.
ഓക്കെ ഓക്കെ. അപ്പൊ ഏകദേശം മൂവ ആ അപ്പൊ മൂവായിരം റുപ്യ ട്രക്കിന് പൊതുവെ അല്ലേ പുറത്താണെങ്കിലും ശമ്പളം ഉള്ള.
ഗൾഫ് പോണ ശമ്പളം ആ ശമ്പളം കൊടുക്കും.
ആ ഓക്കെ ഓക്കെ.
അതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ആ എളുപ്പമുള്ള പരിപാടിയൊന്നല്ല, കാരണം ഒരു നിമിഷത്തിന്റെ വ്യത്യാസത്തിൽ, കാരണം അത്രയും വലിയ സാധനമാണ്, അത് കൊണ്ടുപോകാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ആ
ഏറ്റവും കൂടുതൽ റിസ്ക് വരിക ടയർ പൊട്ടുക.
ടയർ പൊട്ടുക.
ആ
പിന്നെ വീട്ടിലേക്ക് നിന്റെ വീട് ഇപ്പൊ ഞാൻ ഞാൻ ഓടുകൊണ്ട് എന്റെ വീട് ഇപ്പൊ കൈലിയാടാണ്, ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളു വീട്ടിലേക്ക്.
ആ ആ ഓക്കെ.
ഇപ്പൊ എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റൂല.
ആ കാരണം ഇതും കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ടല്ലേ.
ആ ഇതുകൊണ്ടല്ല, നമുക്ക് ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വണ്ടി കോറിയിൽ പോയി ലീഡിങ് ഇട്ടാലാണ് നമുക്ക് വണ്ടികൾ കൊണ്ടുപോകണ്ടാവും കേട്ടാ.
ആ ആ ആ ലീഡിങ് ഇടാ പറഞ്ഞ. ആ ഓക്കെ ഓക്കെ.
അതിന് മുന്നേ നമ്മൾ
അതായത് ഇങ്ങനെ കേറ്റാൻ വേണ്ടിട്ട് ഇങ്ങനെ അതിൽ കൊണ്ടിടുക അല്ലെ, വരി വരിയായിട്ട്.
ആ ഇടുക. ആ ആ
ഓക്കെ. അങ്ങനെ ഇടാൻ ഉണ്ടാവുകൊണ്ട്
നമുക്ക് വീട്ടിൽ പോക്കൊക്കെ കമ്മിയാണ്.
ആ ഒരു സമയം കട്ട് ചെയ്തിട്ട് വേണം അവിടെ കയറ്റാൻ വണ്ടി.
ആ അതെ.
ഓക്കെ.
ഇപ്പൊ ഞാൻ ഇന്ന് ഇന്നലെ ഞായറാഴ്ച സൺഡേ കൊണ്ട് ലീവായിരുന്നു.
ആ ആ
ഇന്ന് നാല് മണിക്ക് നീച്ചിട്ടാണ് വന്നത്.
ആ അപ്പൊ ഉറക്കത്തിന്റെ ഒക്കെ കാര്യം ഏകദേശം സൺഡേ പറഞ്ഞിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല.
അത് ഏകദേശം കണക്കാ, പറ്റില്ല, നടക്കില്ല.
അപ്പൊ ആ പരിപാടിയൊന്നും നടക്കില്ല, കാരണം പങ്ക്ച്വാലിറ്റി അല്ലേ.
ആ ആ പക്കായിരിക്കണം.
ആ അല്ലാണ്ടപ്പോ നമുക്ക് നാളെ പോവാ ഇന്ന് പോവാ പറഞ്ഞിട്ട് കുറച്ചു നേരം വൈകി വിട്ടാലൊന്നും നടപടിയാവണ കേസല്ല. ഓക്കെ. പിന്നെ ഇപ്പൊ നമുക്കിപ്പോ ഈ ഓർഡറുകളൊക്കെ എങ്ങനെ വരിക? അതായത് നമ്മളിപ്പോ കോറി ത്രൂ മാത്രമാണോ ഡീലിംഗ് ഉള്ളൂ, അല്ലാണ്ട്?
അല്ല, എനിക്ക് എനിക്ക് എല്ലാരും അതേമാതിരിയല്ല.
ആ
ചില വണ്ടിക്ക് ഇപ്പൊ നമ്മുടെ വണ്ടിക്കാരിപ്പോ എന്റെ ഓർഡർ തന്നെ ഇപ്പൊ നാലഞ്ച് വണ്ടികൾ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ.
അത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കോണ്ടാക്ട് കൂടുതലാവുന്നുണ്ട്, യാർഡുകളുണ്ട്.
ആ ആ ആ ആ
നമ്മൾ ഈ സാധനം കൊണ്ട് തട്ടിയിട്ട് ചെറിയ വണ്ടിക്ക് തൃപ്രയാറ് ഇരിഞ്ഞാലക്കുട ആ ഭാഗത്തൊക്കെ കോറികളും കഷ്ടങ്ങളൊന്നും ഇല്ല.
ആ ഓക്കെ
ഇതുകൊണ്ട് യാർഡിൽ കൊണ്ട് തട്ടായി ഒരു സ്ഥലത്ത്
ഓക്കെ. ആ യാർഡിന്ന് പിന്നെ ചെറിയ വണ്ടികൾ ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ചെറിയ വണ്ടികൾക്ക് കയറ്റി
ഓക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കോണ്ടാക്ട്സ് ഇല്ലാണ്ട് ഈ പരിപാടിക്ക് ഇറങ്ങരുത് അല്ലേ.
ആ നടക്കില്ല.
അപ്പൊ ആദ്യം കുറെ ഡ്രൈവറായിട്ട് കയറുക. അങ്ങനെ ഇപ്പൊ ഒരാൾക്ക് ഡ്രൈവർ ആവാൻ താല്പര്യം, എന്താണ് ഉപദേശം അയാൾക്കുള്ളത്?
ഉദ്ദേശം പറഞ്ഞു കഴിഞ്ഞാ അങ്ങനെ പെട്ടെന്നൊരു ട്രെയിലറിൽ ഒരാളെ കയറ്റി.
ആ ആരും കേറില്ല.
അപ്പൊ ഞാൻ നിന്റെ ആ കയറ്റില്ല, ഇനി നിന്റെ വണ്ടിയിലാണെങ്കിലും ഞാൻ കയറ്റില്ല.
ആ ഉം
അത് ആ പരിചയങ്ങളും കൂടുതൽ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ലൈന്
കാരണം അയാൾക്ക് വല്ല പരിചയം വേണം.
ആ ആ ആ
ഇത് പോകുമ്പോ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏഹ് അതൊക്കെ ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല.
ആ ആ
ഏഹ് അതൊക്കെ അറിയുന്ന ഒരാളാണ് വണ്ടിയിൽ കയറ്റുള്ളതിന് വേണ്ടി.
ഓക്കെ ഓക്കെ കാരണം ഇതിനെ കുറിച്ചിട്ട് അറിയണം. അല്ലാണ്ട് വെറുതെ ഇപ്പൊ എനിക്ക് വണ്ടി ഓടിക്കാൻ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു പണി വേണമെന്ന് പറഞ്ഞിട്ടോ ഇതിലേക്ക് വരാൻ പറ്റില്ല.
ആ
ആ അതാണ്.
നാട്ടില്ല, നടക്കില്ല, അത് ആരും കേറ്റൂല്ല.
ആ അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഇതിന്റെ ഒപ്പം ഇങ്ങനെ കൂടി കൂടി ആനയുടെ പിന്നാലെ ഇങ്ങനെ നടന്ന് നടന്ന് മെല്ലെ ഇതിന്റെ ഉള്ളിൽ കയറി പറ്റാന്നുള്ളേ ഉള്ളൂ പറ്റുക.
ആ ആ
അല്ലാണ്ട് ജസ്റ്റ് ഓടി കയറിയിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് വരാൻ ഒരു ദിവസം കൊണ്ട് പറ്റില്ല.
പറ്റില്ല. ഇപ്പൊ നമ്മുടെ മറ്റേ വണ്ടിയില്, എന്റെ മറ്റേ വണ്ടിയില് ഡ്രൈവർ ഫസ്റ്റ് കയറ്റിയത് ഞാനാ കയറ്റി.
ആ ആ
ഫസ്റ്റ് ട്രിപ്പ് തന്നെ അവൻ രണ്ട് ടയറ ഓടിച്ചു.
ആ അപ്പൊ ശ്രദ്ധിക്കാനുണ്ട്, ഇത് ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കാനുണ്ടല്ലേ.
ആ ശ്രദ്ധിക്കണം.
ആ ആ
ആ ഒരു കല്ലുമ്പോ കയറിയതാ. ഒരു നമ്മള് ഒരു ഞാൻ പറഞ്ഞില്ലേ യാർഡിലേക്ക് പോണ, അപ്പൊ ലെഫ്റ്റ് ഓടിക്കുമ്പോ അവ ഓടിച്ചപ്പോ രണ്ട് ടയർ ഒരുമിച്ച് സ്ലാബിന്റെ മുകളിൽ
ആ ആ ആ ആ ആ ശരി, പൊട്ടി.
അപ്പുറത്ത് ഇതേപോലെ ഇതിൻ്റെ മുന്നത്തെ മോഡലാണ് കേട്ടോ ഈ മഞ്ഞ കളർ ക്യാബിൻ വരുന്നത്. അപ്പോൾ ഒന്ന് നോക്കി നോക്കൂ, എത്ര എത്ര ശ്രദ്ധിച്ചിട്ടാണ് എടുക്കേണ്ടി വരുന്നതെന്ന്. അപ്പോൾ ചെറുതായിട്ടൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇട്ടാൽ തന്നെ പോയി. അപ്പോൾ അപ്പുറത്ത് ഇപ്പോൾ ഒരു കല്ല്, ചെറിയൊരു കല്ലുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്റ്റിയറിംഗ് ഇങ്ങോട്ട് ഓടിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്കും ഇവിടെ തട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോൾ കോറിയിൽ പോണ വഴി, കോറിയല്ല ക്രഷറിലേക്ക് പോണ വഴിയാണ് കേട്ടോ. നമുക്ക് ക്രഷർ പോയിട്ടുള്ള കാര്യങ്ങൾ കാണാം.
കണക്ക് നന്നായി വൈകിയത്.
ഏറെക്കുറെ അല്ലെങ്കിൽ ഒന്നും കിട്ടില്ലേ.
നമുക്ക് ഏകദേശം കോറി എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി അതിന്റെ അതേപോലെ ഈ വീഡിയോ നമുക്ക് ഫസ്റ്റ് ഇറക്കാം.
ആ
അപ്പൊ ആർക്കെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ട് ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഞാൻ മൂപ്പരായിട്ട് ക്ലിയർ ചെയ്ത് തരാം. നമുക്ക് അടുത്തൊരു വീഡിയോ കൂടി വെക്കാം, അത് റിവ്യൂ ആയിരിക്കും. അത് നമുക്ക് ഒന്നും കൂടി ഫ്രീ ആയിട്ടുള്ള ദിവസം സെറ്റ് ആക്കാം.
ആയിക്കോട്ടെ.
അപ്പൊ നമുക്കിപ്പോ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ തട്ടേണ്ട സ്ഥലത്തിണ്ട് ലോഡ്. ഇവിടുന്ന് നമ്മുടെ ഇതിന്റെ ഷോറൂം എവിടെ ഉണ്ട് ലോറിയുടെ?
പാലക്കാട്, തൃശ്ശൂര്,
ആ തൃശ്ശൂരുണ്ട്. ആ രണ്ടു മൂന്ന് സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ ചെർപ്പുളശ്ശേരി ഉണ്ട്.
ഈ തട്ടേണ്ട സാധനം ഏതാ?
അത്ര സാധനങ്ങൾ ഇതാ പെട്ടീറാണ് ഇത്, പെട്ടീറ്.
ആ ഏ ആ
പിന്നെ ഇതില് രണ്ടെണ്ണം ഉണ്ട്. ഇത് ഇടണം ബാക്കിൽ കുളത്തേട്ടോ.
ശരി. അപ്പൊ ഇതൊക്കെ ഇട്ടാൽ ഓക്കെ.
നമ്മൾ വന്നിട്ടുള്ളത് മലബാർ ക്രഷറിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കല്ലുകളുണ്ടല്ലോ, അതൊക്കെ കുഞ്ഞി കുഞ്ഞി മെറ്റലും ഒക്കെ ആക്കി മാറ്റുക, അതാണ് ഇവിടുത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. ഈ ഇത് നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ ഇവിടെ വന്നിട്ട് വലിയ കല്ല് കൊടുന്നിടുന്ന ഒരു ജോലി മാത്രമേ നമുക്കുള്ളൂ. നമ്മൾ മണ്ണ് കൊട്ടണ പോലെ വേഗം കൊട്ടിയിട്ട് ഓടിപ്പോകാൻ പറ്റില്ല കേട്ടോ. അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം ഈ സാധനം കൊട്ടാൻ വേണ്ടിയിട്ട്. അതാണ് ഇത്രയും ടൈം എടുത്തിട്ട് ചെയ്യണേ. നമ്മൾ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. മുഴുവൻ കല്ലങ്ങോട്ട് കൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പൊടി അവിടെ ഉണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് വീണ്ടും എസ്കേപ്പ് ചെയ്യണം ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ജസ്റ്റ് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇത് ഫുള്ള് ഒരു ടൈപ്പ് പൊടിയാണ്, അല്ലാണ്ട് മഞ്ഞല്ല അത്. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു സീന് നല്ല ഉണ്ട് കേട്ടോ.
നമ്മുടെ ഇന്നത്തെ തട്ടല് കഴിഞ്ഞു. ഇവിടുത്തെ എടുത്തിട്ട് പോയിട്ട് വീണ്ടും തട്ടും. അടുത്ത എന്താ നമ്മൾ എടുക്കാം? മറ്റേ കല്ലെന്നെ എടുക്കാം.
അല്ലല്ലേ.
കല്ലെന്നെ കോറിയിലേക്കാ പോണം. അപ്പൊ കോറിയില് മറ്റേ വിഷ്വൽസ് ഒക്കെ അടിപൊളിയായിരിക്കും, ഇങ്ങനെ മേലെന്ന് അല്ലേ, അടിപൊളി വിഷ്വൽസ് ആവും കോറിയിലത്തെ.
ആ
അപ്പൊ അവിടുന്ന് നമുക്ക് എടുക്കണ ലോഡ് എടുക്കണ എങ്ങനെയാണെന്നും കൂടി കാണിച്ചു തരാം. ഇവിടെ കേട്ടോ അനുപേട്ട, നമ്മള് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിന്റെ മൈലേജ് അതാണല്ലോ എല്ലാവർക്കും.
ഇപ്പൊ നമ്മളൊരു പത്തിരുപത് കിലോമീറ്റർ ഓടാൻ വേണ്ടി നിക്കിന്റെ വണ്ടറ ചെലവ് ഒരു രണ്ടായിരം ഉറുപ്പോളം ഡീസൽ ചെലവ്.
ഇരുപത് കിലോമീറ്ററിന് അപ്പൊ ഏകദേശം ഊഹിക്കാലോ എത്രയാവും എന്നുള്ളത്.
ആ രണ്ടൊക്കെ കിട്ടിയേ കിട്ടി.
അപ്പൊ അതാണ് ഇതിന്റെ മൈലേജ് കേട്ടോ. പിന്നെ എന്താ വെച്ചാ അത്രയും തോനെ പവറും അല്ലെ കാര്യങ്ങളൊക്കെ കാര്യങ്ങളുണ്ട്.
പവറുണ്ട്.
അത്രയും ലോഡ് ഇതിലെടുത്ത് പോകുന്നുണ്ട്.
ടാറ്റയ്ക്ക് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കാലി ലോഡ് വണ്ടി പോകാനും കാലി വണ്ടി പോകാനും ആ സെപ്പറേറ്റ് സിലിണ്ടറുകൾ അധികം മറക്കും.
ആ ആ സെപ്പറേറ്റ് ഇതുണ്ട്. ആ അത് ശരി.
ലോഡ് വണ്ടി നമ്മള് ഹെവിയിലിട്ടിട്ട് പോവുക, കാലി വണ്ടി ലൈറ്റും കൂടെ.
ആ അത് ശരി. അപ്പൊ അതിനനുസരിച്ച് മൈലേജിൽ വ്യത്യാസം ഉണ്ടാവും.
മൈലേജിന് വ്യത്യാസമുണ്ട്.
ഓക്കെ, മറ്റേലൊന്നും നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പറ്റില്ല.
വേറെ വണ്ടി കൊടുക്കില്ല.
നമ്മൾ ഈ ചെക്കിങ് ഇങ്ങനെ കാണുമല്ലോ റോട്ടില്.
ഉം
അപ്പൊ അതിലിങ്ങനെ വലിയ വലിയ വണ്ടികൾ പിടിച്ചിട്ടുണ്ടെന്ന് കാണും.
ഉം
എന്താണ് അപ്പൊ അവർ ഈ ചെക്ക് ചെയ്യണില്ല, എന്താണ് അവർ പിടിക്കണത്? കാരണം നോർമലില് പറയുമ്പോ നമ്മൾ സാധാരണ ബൈക്കും കാറൊക്കെ ആകുമ്പോ അതിൽ പൊല്യൂഷൻ നോക്കും, അതേപോലെ തന്നെ ബാക്കി ഇൻഷുറൻസ് ക്ലിയർ ആണോ നോക്കും, പിന്നെ ലൈസൻസ് ആൾക്ക് ലൈസൻസ് ഉണ്ടോ ഇതുണ്ടോ മോഡിഫിക്കേഷൻ ഉണ്ടോ നോക്കും. ഇതിലെന്താണ് നോക്കണത്?
ഇതിന് നോക്കാറുണ്ട് അവർക്കൊരു പെറ്റി പെറ്റി കേസ്.
ആ
ഇപ്പൊ ഇപ്പൊ നമുക്കിപ്പോ തപ്പ കാക്കി ഇട്ടിട്ടില്ല, കാക്കിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ.
ആ ആ ആ ആ പായടണം.
പായ ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഞാൻ വരുമ്പോ, പായക്ക് ഇരുന്നൂറ്റമ്പത് രൂപ പായണം.
ആ
പിന്നെ ആ അതന്നെ നമുക്ക് വലിയ വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് ഫൈൻ
ആ അതെന്തായാലും ഉണ്ടാവൂലേ?
അതെന്തായാലും കിട്ടും.
ഇതനുസരിച്ചിട്ട് ആരും കാക്കി ഇടാറുമില്ല.
ആ കാക്കി ഇടൂല, അത് കാരണം കാക്കി ഇട്ടിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും കിട്ടും ഫൈൻ.
ആ ആ ആ കാക്കിയിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടാവൂലേ?
ആ ഉണ്ടാവും, ആ നിക്കും, പല കംപ്ലൈന്റുകളും ഉണ്ടാവും.
പുറത്തേക്ക് നിക്കും അല്ലേ?
അതെന്തായാലും ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് അവരുടെ ഫൈനാണ് മിനിമം.
ആ മിനിമം.
ഒരു ദിവസം അത് കിട്ടിയിരിക്കും.
ആ അതിപ്പോ എത്ര ശ്രദ്ധിച്ചാലും.
ആ എന്ത് ശ്രദ്ധിച്ചാലും.
അപ്പൊ അതുകൊണ്ട് പിന്നെ എന്തായാലും നോക്കണ്ട. ഇതാവുമ്പോ പിന്നെ ഷർട്ട് കാണുമ്പോ ആദ്യം തന്നെ അല്ലേ ഇരുന്നൂറ്റമ്പത് കൊടുത്ത സമാധാനമായി.
ആ നമ്മളത് ചോദ്യം ചെയ്തിട്ട് ഒരു കാര്യമില്ല.
അപ്പൊ അതാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളിങ്ങനെ റോട്ടിൽ ഇങ്ങനെ നിക്കണ കാണല്ലോ, അതിന് സംഭവം ഇതാണ്. ഇതാണ് ചെക്ക് ചെയ്യണത്, ഇതാണ് കിട്ടുക. അതേപോലെ ഈ മൈലേജിന്റെ തന്നെ പോലെ ഇമ്പോർട്ടന്റ് ആണ് ഈ സർവീസിന്റെ എത്രയെന്ന് ആൾക്കാർക്ക് അറിയാൻ ഇതുണ്ടോ?
ആ അത് ഫസ്റ്റ് സർവീസ് വരുന്ന അഞ്ഞൂറ് മണിക്കൂറിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ഉറുപ്പോളം വരും.
ആ ആ
രണ്ടാമത്തെ സർവീസ് പറഞ്ഞാൽ രണ്ടായിരത്തില്, അത് ഈ റേഞ്ച് തന്നെ ഒരു പത്തറുപത് ഉറുപ്പോളം ആ റേഞ്ച് വരും.
ആ ആ ഓക്കെ.
ഇനി മൂന്നാമത്തെ സർവീസാണ് മെയിൻ, സെൻസറുകളൊക്കെ മാറ്റും, അതിന് ഒരു ലക്ഷം ഉറുപ്പ.
ആ ആ എല്ലാം റീപ്ലേസ് ചെയ്യും.
ആ ഒക്കെ റീപ്ലേസ് ഒരു ലക്ഷം ഉറുപ്പോളം വരും.
അത് ശരി. അത് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ നമ്മള് ഷോറൂം ആ പിന്നെ ഷോറൂമിൽ കൊടുക്കാന്ന് വെച്ചാൽ അത്യാവശ്യം കേറാ അല്ലേ?
പിന്നെ സാധാ വർക്ക്ഷോപ്പിൽ നമുക്ക് സാധാരണ ആ ആ ഷോറൂമില് നല്ല റേറ്റ് ആവും.
ആ നമ്മള് ഇപ്പൊ ഓൾറെഡി ഇപ്പൊ നമ്മുടെ കൊളപ്പുള്ളിയാണ്, സനുപന്റെ വീട് കൈലിയാടാണ്.
പിന്നെ
അപ്പൊ ഈ കൊളപ്പുള്ളിയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമ്മള് റോട്ടിൽ കൂടെ പോകുമ്പോ തന്നെ ഇഷ്ടം പോലെ ലോറികള് വർക്ക്ഷോപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് സർവീസ് പുറത്ത് കൊടുക്കുകയാണെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനത്തെ സ്ഥലമുണ്ട് ഈ കൊളപ്പുള്ളി പോലെ ഇങ്ങനെ കുറെ വർക്ക്ഷോപ്പ് ഇതൊക്കെ ഉള്ള. ആ ആ
വർക്ക്ഷോപ്പില് കുഴപ്പമില്ല, നമ്മൾ ചെയ്യുള്ളൂ. രാജേട്ടൻ പറയും മൂപ്പര് ഷോറൂമിന്റെ സെയിം തന്നെ. നമുക്ക് വാറണ്ടിയും ഗ്യാരണ്ടിയും കിട്ടണമെങ്കിൽ ഈ മൂന്ന് സർവീസ് ഷോറൂമിൽ ചെയ്തേ പറ്റും.
ആ ആ അതിനുശേഷം പിന്നെ കുഴപ്പമില്ല അല്ലേ?
പിന്നെ കുഴപ്പം
നമുക്ക് ഈ ലെഫ്റ്റ് തിരിഞ്ഞ് പോയിട്ടാണ് കോറി കേട്ടോ. അപ്പോൾ എടുത്തിട്ട് ലോഡ് എടുത്ത് പോണ വണ്ടികൾ കണ്ടില്ലേ. ഞാൻ ഇനിയിപ്പോൾ കോറിയുടെ വിഷ്വൽസ് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
ഇപ്പൊ കാണാൻ എന്തിനാ പത്തി പേടിക്കണത്. അത് നമ്മുടെ കോറി എത്തിയിട്ടുണ്ട് കേട്ടോ. അത് പാറ പൊട്ടിക്കുന്ന സമയമുണ്ട്. ആ സമയത്തേക്ക് ഇവിടെ ആർക്കും പ്രവേശനമില്ല കേട്ടോ. ഒമ്പതേ മുക്കാല് ടു പതിനൊന്നേ മുക്കാല്, ഈവനിങ് വെച്ചാൽ ഒന്നേ മുക്കാല് ടു രണ്ടേ മുക്കാല്, അതിൻ്റെ ഇടയിൽ ആർക്കും അനുവാദമില്ല.
തുരന്ന് തുരന്നിട്ട് വെള്ളമൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഉണ്ടായ വെള്ളമാണ് നിങ്ങൾ കാണുന്നത്. കോറിയിൽ നിന്ന് പിടിച്ച മീൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വെള്ളം വരും. കല്ലിങ്ങനെ പൊട്ടിക്കുകയാണല്ലോ. ഒരു കോറി നടത്തി കൊണ്ടുപോകാൻ പറഞ്ഞാൽ ചില്ലറ ഇടങ്ങേറോളൊന്നല്ല കേട്ടോ. പ്രകൃതി പ്രശ്നങ്ങളത് വേറെ, അതിൻ്റെ അപ്പുറത്തേക്ക് അവിടുത്തെ നാട്ടുകാരെ സമാധാനിപ്പിക്കൽ, അതേപോലെ തന്നെ വണ്ടിയുടെ മെയിൻ്റനൻസ്, അങ്ങനെ ഒരുപാട് എക്സ്പെൻസസുകളുണ്ട്. പിന്നെ ഇതേമാതിരി ഇത് കൂടെയൊക്കെ വരുന്ന സമയത്ത് ഈ റോഡ് എന്ന് പറയുമ്പോഴും ഭയങ്കര ഭയാനകമായിട്ടുള്ള വഴിയാണ് കേട്ടോ. ഇപ്പോൾ സനൂപേട്ട അത്ര എക്സ്പേർട്ട് ആയും കൊണ്ട് നമുക്കത് വലിയ കഥയ്ക്ക് പ്രശ്നം ഉണ്ടായില്ല എന്ന് മാത്രം. കറക്റ്റ് വഴിയേ ഉണ്ടാവുള്ളൂ. ഒരു വണ്ടി ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഇവർ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറയണൊക്കെ ഉണ്ട്. ഒരു വണ്ടി വരുമ്പോൾ അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്തിട്ടൊക്കെയാണ് പോകുന്നതൊക്കെ. എന്നാലും റിസ്ക് തന്നെയാണ്.
ആ വരുന്നുണ്ട്
കല്ല് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോരോ സൈസ് സൈസായിട്ട് ഓരോ സൈഡിലും ഓരോ സൈസിലുള്ള കല്ലുകളാണ്. അങ്ങനെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരും ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ജെ സി ബിയുടെ തട്ടത്ത് സാധനം ഇൻസ്റ്റാൾ ചെയ്തിട്ട് അങ്ങനെയും ചെയ്യുന്നുണ്ട്.
ആ അതന്നെ സീനാ. അത് ഏഴാം തീയതി വരെ ഉണ്ട് ശരി.
ഇവിടുത്തെ കോറിയിലത്തെ വണ്ടികൾക്ക് ഉള്ള ഫ്യൂവലാണ് കേട്ടോ ഈ വന്നു പോകുന്നത്. അപ്പോൾ അവർ പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ല, വണ്ടിയൊക്കെ ഇറക്കണമെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, അതാണ്. നമ്മുടെ വണ്ടിയിൽ കല്ല് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ ജെർക്ക് ഇങ്ങനെ കിട്ടി, ചെറുതല്ല അത്യാവശ്യം നല്ല ജെർക്ക് കിട്ടിക്കൊണ്ടിരിക്കണേ. ഞാൻ പുറത്തത്തെ വിഷ്വൽ കാട്ടിത്തരാം. ഹേ പീപ്പിൾ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇതിൻ്റെ ഒരു പാർട്ട് ടു വരുന്നുണ്ട് കേട്ടോ. Okay, bye.